സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. ഇതാണ് രണ്ടാമത്തെ കാര്യം. സ്ഥിരമായൊരാത്മാവ്, സ്ഥിരതയുടെ ഒരു ആത്മാവ് നമുക്ക് വേണം. എന്താണ് ഈ സ്ഥിരത? സ്ഥിരമായി സ്ഥിരതയോടുകൂടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നം വന്നാലും അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, ഞാങ്ങണ പോലെ ഇരിക്കില്ല. ഞാങ്ങണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാറ്റടിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അടുത്ത കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ട് വരും. അപ്പൊ സ്ഥിരമായ ഒരാത്മാവിൻ്റെ ഉടമയാണെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, കൊടുങ്കാറ്റ് പോലെ വിഷയങ്ങൾ വരും. പക്ഷേ ആ മനുഷ്യനവിടെ പാറ പോലെ ഉറച്ചിക്കും. ഒന്നുകൂടി പറഞ്ഞാൽ, സ്ഥിരമായൊരു ആത്മാവെന്ന് പറഞ്ഞാൽ ഇരു മനസ്സില്ലാത്തൊരവസ്ഥ. പലരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പല പല ചിന്തകളാണ്. ചില സമയത്ത് ആ കാര്യം ചെയ്യണമെന്ന് തോന്നും, ആ കാര്യം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് പിന്നെ വേണ്ട, പിന്നെ വേറൊരു കാര്യത്തിലേക്ക് പോവും. പല പല ചിന്തകൾ. ഇങ്ങനെ ജീവിതത്തിൽ ഒരു സ്ഥിരതയോടുകൂടെ കാര്യങ്ങൾ ചിന്തിക്കാതെ, ഒറ്റ മനസ്സോടെ കാര്യങ്ങൾ ചിന്തിക്കാതെ നമ്മൾ സ്ഥിരതയില്ലാതെ പോവുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല. കുറെ വർഷം കഴിയുമ്പോഴാണ് അയ്യോ എൻ്റെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയല്ലോ, എന്തെല്ലാം എനിക്ക് നേടാമായിരുന്നു, എൻ്റെ കർത്താവെ ഇനി എനിക്കെന്ത് ചെയ്യും? അപ്പോഴേക്ക് വയസ്സാകും, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗം തീരും, പിന്നെ നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ, എന്തെങ്കിലും കൈവരിക്കണമെങ്കിൽ സ്ഥിരതയുള്ള ഒരാത്മാവിൻ്റെ ഉടമയായിരിക്കണം. എങ്കിൽ മാത്രമേ പലതും ജീവിതത്തിൽ കൈവരിക്കാനായി കഴിയുകയുള്ളൂ. ഇരു മനസ്സുള്ളവർ കാറ്റടിച്ചലയുന്ന കടൽ തിരക്ക് സമമാണ്. എന്നിട്ട് യാക്കോബ് അവിടെ ഒരു കാര്യം പറഞ്ഞു, അങ്ങനെയുള്ളവൻ കർത്താവിൽ നിന്നും വല്ലതും നിരൂപിക്കും, നേടുമെന്ന് നിരൂപിച്ചു പോകരുത്. ഒന്നും നേടാൻ പറ്റില്ല. അതല്ലേ യേശു പറഞ്ഞത്, രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ ആർക്കും കഴിയില്ല. രണ്ട് തോണിയിൽ ചവിട്ടിക്കൊണ്ട് ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ദൈവത്തെ സേവിക്കണം, അല്ലെങ്കിൽ പിശാചിനെ സേവിക്കണം. ഒന്നിൽ ദൈവത്തെ സേവിക്കണം, അല്ലെങ്കിൽ പണത്തെ സേവിക്കണം. ഒരു ആളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ, ഒരാളെ വെറുപ്പിച്ചേ പറ്റൂ.
നമ്മൾ ആരെയാണ് വെറുപ്പിക്കേണ്ടത്? പണത്തെ വെറുപ്പിക്കണം, പിശാചിനെ വെറുപ്പിക്കണം, അന്ധകാര ശക്തികളെ വെറുപ്പിക്കണം. ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം, ദൈവത്തിന്റെ വചനങ്ങളെ നമ്മൾ സ്നേഹിക്കണം. സ്ഥിരമായ ഒരാത്മാവിൻ്റെ ഉടമയായിട്ട് നമ്മൾ നിൽക്കണം. അപ്പോൾ ആ ഉറച്ച മനസ്സോടെ, ആ ഒറ്റ തീരുമാനത്തോടെ, ആ ഒറ്റ അഭിപ്രായത്തോടെ, ആ ഒറ്റ ചിന്തയോടുകൂടെ നമ്മൾ പോകുമ്പോൾ, സുവിശേഷം പറയുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാമോ? പരിശുദ്ധാത്മാവ് ഈ സുവിശേഷം കേൾക്കുന്ന ആ പാപിയുടെ ഹൃദയത്തിൽ ഇടപെടാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇടപെടില്ല. കാരണം പരിശുദ്ധാത്മാവ് മാറി നിൽക്കും. ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഈ വചന ചിന്തകൾ നമുക്ക് ഒരു ഉത്തേജനമായി മാറണം. ഒന്ന്, സ്ഥിരമായ ഒരാത്മാവിൻ്റെ ഉടമയാകണം. രണ്ട്, നിർമ്മലമായ ഒരു ഹൃദയം വേണം.